നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, യൂറോപ്പിൽ നിന്ന് ഇംഗ്ലണ്ടിന് പിന്നാലെ ഇതാ France ഉം വേൾഡ് കപ്പിന് യോഗ്യത നേടിയിരിക്കുകയാണ്. വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഇന്നലെ നടന്ന മത്സരം ഏകപക്ഷീയമായ നാല് ഗോളുകൾക്കാണ് അവർ യുക്രൈനെ പരാജയപ്പെടുത്തിയത്. France ഇൻ്റെ താരങ്ങൾ മിന്നും പ്രകടനമാണ് നടത്തിയത്. ഇരട്ട ഗോളും അസിസ്റ്റുമായിട്ട് Mbappe മിന്നിക്കത്തി. ഒലീസെ തീപ്പൊരി പ്രകടനമാണ് അദ്ദേഹത്തിൻ്റെ വക. Nkolo Kante എത്ര കാലത്തിന് ശേഷമാണ് അദ്ദേഹം ദേശീയ ടീമിനായിട്ട് കളിക്കുന്നത്, അതും മനോഹരമായിട്ട് തന്നെ അദ്ദേഹം കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തു. സോ നാല് പൂജ്യത്തിൻ്റെ വിജയം ഹ്യൂഗോ എക്കിറ്റിക്കയുടെ വകയാണ്. ഒരു ഗോള് ഒരു ഗോള് ഒലീസയുടെ വക, രണ്ട് ഗോളുകളും അസിസ്റ്റും Mbappe യുടെ വക. France ഇൻ്റെ മുന്നേറ്റത്തിൽ Kylian Mbappe, Barcola, Cherki, Olise എന്നീ സൂപ്പർ താരങ്ങളൊക്കെ ഒരുമിച്ച് അണിനിരന്നിരുന്നു. ഏതായാലും യുക്രൈനെതിരെ ആദ്യ പകുതിയിൽ ഗോളടിക്കാൻ France ഇന് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ രണ്ടാം പകുതിയിൽ അൻപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ഗോളാക്കി മാറ്റിക്കൊണ്ട് Kylian Mbappe തുടങ്ങി. എഴുപത്തി ആറാമത്തെ മിനിറ്റിലാണ് ഒലീസയുടെ ഗോൾ, എൻഗോളോ കാണ്ടെയുടെ അസിസ്റ്റായിരുന്നു അത്. എൺപത്തി മൂന്നാമത്തെ മിനിറ്റിൽ Mbappe യുടെ ഗോൾ കൂടി വന്നപ്പോൾ വിജയം അവർ ഉറപ്പാക്കി. ഒടുവിൽ അവസാന ഘട്ടത്തിൽ Mbappe യുടെ അസിസ്റ്റിൽ നിന്ന് ഹ്യൂഗോ എക്കിറ്റിക്ക് ഗോളടിച്ചതോടെ ഏകപക്ഷീയമായ നാല് ഗോളിൻ്റെ തകർപ്പൻ ജയം അവർ സ്വന്തമാക്കി. ഗ്രൂപ്പ് ഡിയിൽ അഞ്ച് കളി പതിമൂന്ന് പോയിന്റ്, France ഒന്നാം സ്ഥാനം ഉറപ്പിച്ചു. ഇതാ അവർ അടുത്ത വേൾഡ് കപ്പിന് യോഗ്യതയും ഉറപ്പാക്കിയിരിക്കുന്നു. ഐസ്ലൻഡിനും യുക്രൈനും ഏഴ് വീതം പോയിന്റുകളാണ്. രണ്ടാം സ്ഥാനത്ത് ആര് എന്നുള്ളതാണ് ഇനി അടുത്ത വീക്കിലെ മത്സരത്തിൽ അറിയേണ്ടത്. ഏതായാലും Mbappe മിന്നിക്കത്തുന്നു. അദ്ദേഹം ഇതാ നാനൂറ് കരിയർ ഗോളുകളും തികച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.